I P L ഒന്നും ഇപ്പോ പഴയ ഒരു രസമില്ലേ?
അതുണ്ടാവില്ല, അത് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവില്ല.
ഇത് ഇങ്ങനെ കൊറേ ആവുമ്പോഴേ ഈ പത്ത് ടീമൊന്നും ശരിയില്ല.
ഉം. ഉം. ഇത് കുറച്ച് ഉം.
കൊറേ കളി വരുമ്പോ ഒരു ഒരു ഓളം കിട്ടണില്ല.
അത് രസം അത് രസം ഉണ്ടാവില്ല.
ഇപ്പോ
കാരണം നിങ്ങളത് ടീം തോൽക്കുമ്പോ എന്തായാലും രസം ഉണ്ടാവില്ലല്ലോ.
ടീം തോറ്റ് പറഞ്ഞപ്പോ എത്ര കളി തോറ്റ്?
പിന്നെ ഒരു ഒരു ചെല്ലുണ്ട്, അതായത് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്നുള്ളുണ്ട്.
ആ എന്ത്
ചെപ്പോക്കിലെ കുഴിയിൽ നിങ്ങൾ തന്നെ വീണു, അതല്ലേ ഉണ്ടായത്?
അതിപ്പോ ടോസ് കിട്ടായിട്ടുള്ള പ്രശ്നമാണ്, എല്ലാ ഒന്നും ഇപ്പൊ അവിടെ ഇല്ല.
ആ ആ അപ്പോ അപ്പൊ നിങ്ങളിപ്പോ എന്താ കരുതിയ, ടോസൊക്കെ കിട്ടി ഒക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ അനുകൂലമായി വരുമോ എന്നുള്ളത്.
ആ ഇതിപ്പോ ഒറ്റ കളി, ഒരു കളിയിലല്ല, പത്ത് കളി ഓൺ ടോസ് ഇടാൻ പോയി, ഒറ്റ കളിയിലാണ് ആ കിട്ടിയത്.
ഉം. ഹൈ,
അത് നോക്കി കളി ടോസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ അവിടെ പ്രശ്നം തന്നെയാണ്.
ആ ടോ ടോസ് കിട്ടി ടോസ് കിട്ടിയാലും ഇല്ലെങ്കിലും ജയിക്കാൻ കഴിയോ, അതാണ് ഒരു ടീമിന്റെ കഴിവ്. ആ കഴിവ് നിങ്ങൾക്കില്ല, അതാണ് സംഭവിച്ചത്.
ആ അത് അവിടുത്തെ കണ്ടീഷൻ അതാണ്, ഹെവി ഡ്യൂ ആണ്.
അത് നിങ്ങളെ ഗ്രൗണ്ട് അല്ലേ? നിങ്ങൾ എന്താ പറഞ്ഞു, നിങ്ങളെ കോട്ടയാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പൊ- പൊളിഞ്ഞു പൊളിഞ്ഞു.
ഞങ്ങളെ ഗ്രൗണ്ട് വെച്ചിട്ട് ഞങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇത് ഇത് വെക്കണത് മഞ്ഞ് വീണത്
ബാക്കിയുള്ളടത്ത് നിങ്ങൾ ജയിക്കണില്ല, ആ പോട്ടേക്ക. നിങ്ങളെ സ്വന്തം മൈതാനത്ത് ഇപ്പൊ നിങ്ങൾക്ക് ജയിക്കാൻ വയ്ക്കണില്ല, അതാണ് അവസ്ഥ.
ടോസ് കിട്ടിയില്ല ഒന്നാമത്.
എന്തൊരു തോ ആ അത് പിന്നെ ന്യായീകരണം പറഞ്ഞിട്ട് കാര്യമില്ല.
ഏഹ് ഞങ്ങൾക്ക് മുഴുവൻ തന്നെ നെഗറ്റീവാ.
ഉം.
അതായത് ടോസ് കിട്ടിയിട്ടില്ല, ഒന്നാ ഒന്നാമത്തെ ടോസ് കിട്ടിയില്ല.
നിങ്ങളെ ടീം തന്നെ നെഗറ്റീവാണ്, നിങ്ങൾ ഫുൾ നെഗറ്റീവാണ്.
പിന്നെന്താ വെച്ചാൽ രണ്ടാമത് വരുമ്പോ ഡ്യൂ ഉണ്ടാവും. അപ്പൊ സ്പിന്നർമാര് കുറച്ചൊക്കെ കഴിഞ്ഞാൽ ഔട്ട് ഓഫ് the equation ആവും.
ഉം. ഉം.
അപ്പൊ ഫാസ്റ്റ് ബോളർമാരെ വെച്ച് പോകണം. അപ്പൊ രണ്ട് ബോൾ എറിഞ്ഞപ്പോ ദീപക് ചാറിനെ പരിക്കേറ്റി.
ഉം. ഉം.
അപ്പൊ അവിടെ ഒരു ബൗളർ ഇല്ലാതെ പിന്നെ കളിച്ചത്.
ഉം.
അതൊക്കെ തന്നെ ഇവിടെ കുഴപ്പമായത്.
ആ അതൊക്കെ അതൊക്കെ ഈ മുട്ടാപ്പോക്ക് ന്യായം പറയാനല്ലാതെ നിങ്ങൾ തോൽവി സമ്മ നിങ്ങൾ തോൽവി സമ്മതിച്ചിട്ടില്ല.
എല്ലാം ഒന്നുമല്ല ഇപ്പത്, ഒന്നല്ല സംഗതി അതാണ്.
എമ്മാതിരി തോയച്ചിലാണ് നിങ്ങൾ തോയഞ്ഞത്. ബൗണ്ടറി പറഞ്ഞ സാധനം ടി ട്വന്റി മത്സരല്ലേ, ഇത് ടെസ്റ്റ് കാണുന്ന മാതിരിക്കേനു.
അതിപ്പോ പിച്ചിന്റെ കഥ അതേന്ന്.
മറ്റേ ഗൈ ഗെയ്ക്വാദൊക്കെ ഗെയ്ക്വാദൊക്കെ എത്ര കാണിച്ചു, കുറേ നേരം കടന്ന് തോയഞ്ഞിക്ക.
ജയിക്കുവാതെ പിന്നെ ഒന്നും കാട്ടാനില്ല.
ആ
അപ്പുറത്തുള്ളവനൊക്കെ ഇങ്ങനെ ഘോഷയാത്ര നടത്തിയ പിന്നെ ഓന്ത കാട്ടണ്ടി.
ഉം. ആ മൂപ്പര് ഓറഞ്ച് ക്യാപ്പിന് വേണ്ടി കളിച്ചതാണ്.
ആ ഓറഞ്ച് ക്യാപ്പിനടി കളിച്ചൊന്നല്ല, അതൊന്നുമല്ല, അതൊക്കെ നിങ്ങൾ വെറുതെ ആ വിക്കറ്റ് ഒരു ഭാഗത്ത് വീണപ്പോ ഓൻ അങ്ങനെ ചെയ്തു, അത്ര തന്നെ.
ആ അങ്ങനെ തുഴഞ്ഞ് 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 അങ്ങനെ തന്നെ തന്നെയാണ്, അങ്ങനൊക്കെ തന്നെയാണ് തുഴഞ്ഞ് തുഴഞ്ഞ്. ഉം. ഉം. അത് ബാക്കിയുള്ളവർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓറഞ്ച് ക്യാപ്പിന്, നിങ്ങളാള് ചെയ്യുമ്പോൾ പിന്നെ അത് അങ്ങനെ തന്നെയാണ്.
അതൊന്നുമല്ല സംഭവം.
പിന്നെ വലിയ നിങ്ങളെ നിങ്ങളെ തല നിങ്ങളെ തലന്റെ വിക്കറ്റ് എടുക്കാൻ പറ്റണല്ലോ എന്നുള്ളൊരു കരച്ച അത് തീർന്നല്ലോ, ആ സങ്കടം തീർന്നല്ലോ.
ഇന്നലെ ഇപ്പൊ ആരും ക്ലിക്കായില്ല, അതന്നെ പ്രശ്നം. ആ ഏഹ് അവസാന ബോളിൽ ഡബിൾ ഓടിയപ്പോ റൺഔട്ടായി.
ആ ആ അത് അല്ല പിന്നെ വിക്കറ്റ് അല്ലേ, അത് വിക്കറ്റ് അല്ലേ.
അതാണ് വിക്കറ്റ് എടുക്കല്. ഞാൻ അതും പറഞ്ഞാണ്ട് അറിയാം. ആ താലന്റെ ആവറേജ് നൂറ്റിപ്പത്തായി I P എല്ലില്.
നിങ്ങളെ തല എന്താണ് കാണിച്ചത്? എത്ര പ- പതി അല്ല, ഇത് ഇന്നലത്തെ കളിയിലാണ് പറയണേ.
ആ ഇന്നത്തെ കളിയിൽ ഇപ്പൊ ആരും അടിച്ചില്ല, അപ്പൊ മൂപ്പരും അടിച്ചില്ല.
പതിനൊന്ന് പതിനൊന്ന് ബോളില് പതിനാല് വീസ എന്നല്ലാതെ കൊള്ളണില്ലേനു.
ചെറുപ്പക്കാരെ കൊണ്ട് പറ്റണ്ട. ആ റിസ്വി എന്തത്തെ കാട്ടിയത്?
ഉം, ഉം. ആ ഇനിയിപ്പോ അത് പറഞ്ഞോളി.
ആ അപ്പൊ ആ അപ്പൊ അതിനേക്കാളും ഉഷാറ് ഞങ്ങളെ തല തന്നെയാണ് പിന്നെത്താ.
ആ അപ്പൊ നിങ്ങളെ ടീം നിങ്ങളെ ടീമിനെ വെച്ചാ മത്സരം I P എല്ലിലല്ലേ?
ആ അല്ലാന്ന് ഇത് സംഗതി എന്താ വെച്ചാ പിച്ച് ഞങ്ങൾ ബാറ്റ് ചെയ്യാൻ പ്രശ്നമായിരുന്നേ.
ആ ആ മിച്ച് ആ ആ ഉം, ഉം, ഉം.
കളി കഴിഞ്ഞിട്ട് ഋതുരാജ് പറഞ്ഞില്ലേ, പിന്നെ ഡ്യൂ വന്നപ്പോ എളുപ്പമായി. അല്ലാത്ത
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ അവസാനം നിങ്ങളെ നിങ്ങളെ വലിയ ഫിനിഷറല്ലേ ഈ തല.
ഡ്യൂ വെച്ചാണ്ട് സ്പിന്നർക്ക് അറിയാൻ പറ്റൂലല്ലോ. ആ
എന്നിട്ട് ആ പത്തൊമ്പതാമത്തെ ഓവറിൽ മൂപ്പര് എന്താ കാണിച്ച്? ഞങ്ങളെ സാംകറിന് സാംകറിന് പിന്നെ തലനെ അറിയാം, കാരണം മൂപ്പര് ഒരുമിച്ചാണല്ലോ. അപ്പൊ മൂപ്പർക്ക് സ്പിന്ന് കളിച്ചാൻ കജ്ജൂല എന്നുള്ളത് സാംകറിന് കൃത്യമായിട്ട് തരാം.
പിന്നെ കളിച്ചാൻ കജ്ജൂല എന്നുള്ള വർത്താനൊക്കെ വെറുതെയാണ്.
ചഹറിനെ കൊടുത്തു, കജ്ജൂല, അത് കജ്ജൂല. കാരണം പത്ത് ആ ഉം.
ഇപ്പൊ കുറച്ചായിട്ട് മൂപ്പര് സ്പിന്ന് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ആ, മാ ഇപ്പൊ ഇപ്പൊ കളിച്ചാൻ കജ്ജൂല.
അല്ലാതെ ഇപ്പോ ആ
അതിന്റെ തെളിവ് തന്നെയാണ് ആ പത്തൊമ്പതാമത്തെ ഓവർ. മൂപ്പര് മുട്ടിടിച്ച് മുട്ടിടിച്ച് നിന്നു. എന്നിട്ട് പിന്നെ എല്ലാവരും കരുതി ഇരുപതാമത്തെ ഓവറിലെങ്കിലും അടിച്ചു. ആ മിച്ചലിനൊക്കെ എന്താണ് നിങ്ങൾ അപമാനിച്ച് വിട്ടില്ലേ? അതായത് മിച്ചൽ രണ്ട് റൺ ഓടി, ഒറ്റ റണ്ണും കൂടി കിട്ടിയില്ല എന്നാ പറഞ്ഞത്.
അത് ഓടാൻ കാലുകൊണ്ട് മൂപ്പർക്ക് അത് നിങ്ങൾക്ക് അറിയില്ലേ?
അതുവരെ അത് ഒരു റൺ ഓടാൻ വെച്ചാന്നോ? ഒരു റൺ ഓടാൻ ആ അത് എന്തായാലും ഈസി സിംഗിൾ ആണ്.
റണ്ണോ ഓടിയിട്ടപ്പോ മിച്ചലാണ്ട് അടിച്ചു. തലക്ക് അടിച്ചാന്നുള്ള ധൈര്യം ഉണ്ട് അതന്നെ.
ധോണിക്ക് ധോണി ധോണി നടന്നാ വരാതെ സിംഗിൾ കിട്ടും. എന്നിട്ട് മൂപ്പർ എന്താണ് അടിച്ചില്ല. മിച്ചലിനെ ഇങ്ങോട്ട് അപമാനിച്ചു വിട്ടു. അതായത് തല എന്ന് പറഞ്ഞാൽ അറ്റൻഷൻ സീക്കിംഗ് ആണ്. ആ കാണികൾക്ക് മുന്നിൽ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി ആ മൂപ്പർക്ക് സേഫ് ആവണം.
ഏ ആ മൂപ്പര് മൂപ്പര് അറ്റൻഷൻ സീക്കിങ് തന്നെയാണ്.
ടീം എന്തോ ആയിക്കോട്ടെ, ടീം എന്തോ ഉം.
രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പിന്റെ ഫൈനലിൽ തൊണ്ണൂറ്റൊന്ന് റൺ അടിച്ച് സിക്സർ അടിച്ച് ജയിപ്പിച്ച മൂപ്പര് അറ്റൻഷൻ സീക്കിങ് തന്നെയാണ്.
ആ ഇനിയിപ്പോ പഴം പഴംപുരാണം പറഞ്ഞിട്ട് പഴംപുരാണം പറഞ്ഞിട്ട് കാര്യമില്ല.
സംഭവമൊക്കെ ശരിയാ. രണ്ടായിരത്തി ഏഴില് ടി ട്വന്റി വേൾഡ് കപ്പ് എടുത്തു കൊടുത്ത അറ്റൻഷൻ സീക്കിങ് ആണ്.
ഉം. ഉം ഉം. ഈ പഴയ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
വെറുതെ ഒരു മനുഷ്യനെ ആ
നിങ്ങൾ ആ മിച്ചലിനോട് കാട്ടി പറയുമ്പോ ഇപ്പൊ മൂപ്പര് ബൗളറും കൂടി അല്ല, ബാറ്റ്സ്മാനാണ്, നന്നായിട്ട് കളിക്കാൻ കഴിയുന്ന ഒരാളാണ്. അയാളോട് കാണിച്ച കടുത്ത അപമാനമാണ്.
എന്നിട്ടിപ്പേ എന്നിട്ടിപ്പോ നിങ്ങള് ഞങ്ങൾക്കതിലൊന്നും ഒരു പ്രശ്നമില്ല.
അത് നിങ്ങൾ നിങ്ങളെ C S K ആരാധകർക്ക് തന്നെ അതുണ്ട്. ആ ഓ പ്രശ്നമുണ്ട്, അത് മോശം തന്നെയാണ്.
തല ചെയ്താ ഒക്കെ ശരിയാ. തല എന്ത് ചെയ്തോ അതിൻ്റെ ഒപ്പം ഞങ്ങൾ ഉണ്ടാവും.
ആ അത് അത് എന്ത് ചെയ്താലും നിങ്ങൾ ഉണ്ടാകും, അത് വേറെ കാര്യം.
പിന്നെ ഇതൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങക്ക് പ്ലേ ഓഫ് എത്തോ?
ഞങ്ങൾക്ക് എന്താ പ്രശ്നം? ഞങ്ങൾ പ്ലേ ഓഫിലെത്തും, കാരണം ഞങ്ങൾ ജയിച്ചു വരികയാണ്.
എവിടത്തത്? ആ ജയിച്ചു വരിക.
അതാണ് ഡിഫറൻസ്. നിങ്ങൾ സ്വന്തം മൈതാനത്ത് തോറ്റുകൊണ്ടേ ഇരിക്കുകയാണ്.
എവിടെ തോറ്റോണ്ടിരിക്കണ്?
നിങ്ങൾ അപ്പൊ കൈ തോറ്റില്ലേ?
കഴിഞ്ഞ അതിന്റെ മുമ്പത്തെ കളി ഞങ്ങൾ ജയിച്ചല്ലേ?
ആ നിങ്ങൾ നിങ്ങൾ തോൽക്കണ്ട.
ഇത് എസ് ആർ എച്ച് ഞങ്ങൾ തോൽപ്പിച്ചില്ലേ? ഇതാ ആ അത്രല്ലേ ഉള്ളൂ.
ചെപ്പോക്കിൽ ഇപ്പൊ നിങ്ങൾ രണ്ടാമത്തെ തോൽവിയല്ലേ? തോൽക്കണില്ലേ? ആ നിങ്ങൾ മറ്റോടത്ത് ജയിക്കണേ ഇല്ല.
നിങ്ങൾ നിങ്ങള് നിങ്ങൾ തീരാൻ തോൽക്കല്ലേ ഇന്നാ?
ഞങ്ങൾ ജയിച്ചു വരികയാണ്.
ആ
ഞങ്ങളെ ടീമൊക്കെ ഇപ്പൊ മെച്ചപ്പെട്ടു, കണ്ടില്ലേ? നല്ല സൂപ്പർ ആയിട്ട് എല്ലാവരും ടീം വർക്കാണ് ഇപ്പൊ ഞങ്ങളത്. ബോളർമാർ ബൗളർമാർ ക്യാപ്റ്റൻ ക്യാപ്റ്റന്റെ പരിക്ക് പരിക്കിന്റെ പ്രശ്നങ്ങളല്ലേ?
നിങ്ങളെ ക്യാപ്റ്റൻ ഞങ്ങൾ എടുക്കണില്ല. പരിക്കൊക്കെ മാറിയിട്ട് മൂപ്പരെ കളിപ്പിച്ചിട്ടില്ല. ആ കുളം കളിക്കുന്ന ചെക്കന്മാരെ പരിക്കൊക്കെ മാറി.
ഉം
ഇനിയിപ്പോ മൂപ്പരെ കളിപ്പിച്ചാണെങ്കിൽ ഏതെങ്കിലും നന്നായിട്ട് കളിച്ചിണ ചെക്കന്മാരെ ഒഴിവാക്കേണ്ടി വെച്ചിട്ട് ഇറക്കണില്ല.
ഉം ഉം. അല്ല, ഇവിടെ ക്യാപ്റ്റൻ എല്ലായിട്ടും ടീമിൽ പിടിച്ചു തൂങ്ങുന്ന ആളല്ല ഈ തല.
ഏ ആ ആ അതൊന്നല്ല, ഞങ്ങൾക്ക് നിറയെ കീപ്പർ വേറില്ല.
അതിലാറൊക്കെ മെച്ചം ഞങ്ങളാ ക്യാപ്റ്റൻ തന്നെയാണ്, അത് വേറെ കാര്യം. ഉം ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതന്നെ അതന്നെ ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല.
നിങ്ങള് നിങ്ങളെ ടീമില്ല, അത് നിങ്ങൾക്ക് സമ്മതിച്ചാൽ നല്ല ബുദ്ധിമുട്ടുണ്ട്.
അടുത്ത നാല് കളിയുണ്ട്, അതിൽ മൂന്നെണ്ണം ജയിച്ചാൽ അടുത്ത കളി നിങ്ങളേറ്റല്ലേ?
ഉം അതിലൊക്കെ തോൽക്കും. ഉം ഉം ആ അതായത് നിങ്ങൾ നിങ്ങൾ എന്ത് തരുന്നു?
ഏഹ് ശരിയാക്കി തരാം. ഇതിനുള്ള മറുപടി അവിടെ വെച്ച് തരും. ആ
കഴിഞ്ഞ അവസാനമായിട്ട് പഞ്ചാബിനോട് കളിച്ച അഞ്ച് കളിയിൽ നിങ്ങൾ പൊട്ടിക്കാണ്.
തോറ്റിക്കണ്. ആ ആയിക്കോട്ടെ.
അതായത് പഞ്ചാബിന്റെ ഒഫീഷ്യൽ ചെണ്ട അത്രേ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
ആ അത്ര ഒന്നുമില്ല. അതിനപ്പൊ ടോട്ടൽ കളിച്ചിന്റെ കണക്കെന്താ?
ഉം.
പതിനഞ്ചെണ്ണം ഞങ്ങൾ ജയിച്ചു, നിങ്ങൾ പതിനാലിനല്ലേ ജയിച്ചിട്ടുള്ളൂ.
ആ അല്ല, അപ്പൊ നിങ്ങൾ വലിയ നിങ്ങൾ വലിയ കൊമ്പത്തെ ടീമല്ലേ?
മുന്നിൽ അങ്ങനെ തന്നെയാണല്ലോ. നിങ്ങൾ ഈ അഞ്ചെണ്ണം അടുപ്പിച്ച് ഇങ്ങോട്ട് ജയിച്ചെന്ന് പറഞ്ഞിട്ടേ ഇപ്പോഴും നിങ്ങൾ ഞങ്ങളെ പിന്നെ തന്നെ ടോട്ടലിന് ഏറ്റവും ഹെഡില്.
ആ ആ അതന്നെ പറഞ്ഞ നിങ്ങൾ, അതാണ് പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ അതാണ് പറഞ്ഞത് നിങ്ങൾ വലിയ കൊമ്പത്തെ ടീമല്ലേ?
നിങ്ങൾക്ക് കപ്പുണ്ടാ? ഇല്ലല്ലോ. ആ കപ്പില്ല.
അതായത് കപ്പില്ലാത്തൊരു ടീമിനോട്, അതായത് കപ്പില്ലാത്തൊരു ടീമിനോട് ഇത്രയും വലിയ ടീം ഇങ്ങനെ തോൽക്കുമ്പോ അതൊരു നാണക്കേട് നിങ്ങൾക്കില്ലേ?
ഇതൊക്കെ പറഞ്ഞിട്ട് ആ
ആ
ഞങ്ങൾക്കൊരു നാണക്കേടും. ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങൾ കപ്പുണ്ടോ?
നിങ്ങളൊരു നിങ്ങള് ഒരു കപ്പും ഉണ്ടാവില്ല, നിങ്ങൾ പ്ലേ ഓഫിലും കൂടെ എത്തൂല, C S K പുറത്താവും.
നിങ്ങൾക്ക് ഇപ്രാവശ്യം കപ്പൊന്നും ഉണ്ടാവില്ല.